എന്തിനാടി, എന്തിനാ എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്നും അകറ്റിയത്? അതിന് മാത്രം എന്ത് തെറ്റാടി ഞാൻ നിന്നോട് ചെയ്തത്? അവൻ ഇടറിയ ശബ്ദത്തോടെ അവളോട് ചോദിച്ചു. ഇച്ചായ, മിണ്ടരുത്. ഞാനിപ്പോൾ വന്നത് എൻ്റെ കുഞ്ഞിന് വേണ്ടിയാ. ഇന്നു മുതൽ ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ പപ്പ മാത്രമായിരിക്കും. നീയുമായിട്ട് എനിക്കൊരു ബന്ധവും ഉണ്ടാകില്ല. നിന്നെ മോളെ പോലെ കൊണ്ടു നടന്നൊരു കാലം ഉണ്ടായിരുന്നു ഈ റിച്ചിക്ക്. നിന്റെ കുസൃതിയും വാശിയും കുറുമ്പും ദേഷ്യമൊക്കെ ഒരു ചിരിയോടെ നേരിട്ട റിച്ചി ഉണ്ടായിരുന്നു. അവനെ നീ കൊന്നു കളഞ്ഞില്ലേടി. അവൻ പറഞ്ഞതും അവൾ ഞെട്ടി അവനെ നോക്കി. അവൻ അവളെ തള്ളി ബെഡിലേക്കിട്ടു. അവൻ്റെ ദേഷ്യം കാണാനാവാതെ അവൾ കണ്ണുകളെ ഇറുക്കിയടച്ചു. അവളുടെ ഡ്രസ്സ് ബലമായി അവൻ അവളിൽ നിന്ന് മാറ്റി. അവൻ്റെ കണ്ണുകൾ അവളുടെ ശരീരത്തിൽ ഓടി നടന്നു. 2 വർഷത്തിനു ശേഷം തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ സാമീപ്യം അറിഞ്ഞ അവളുടെ ശരീരം വിയർത്തു കുളിച്ചു. അവൻ അവളിലേക്ക് അമർന്നു. അവനെ എതിർക്കാനുള്ള ശക്തി അവൾക്കുണ്ടായില്ല. അത്രത്തോളം അവൻ അവളുടെ ശരീരത്തിലേക്ക് അമർന്നിരുന്നു. അവൻ്റെ കണ്ണുകൾ അവന് പ്രിയപ്പെട്ട അവളുടെ മറുകിലേക്ക് പോയി. അവൻ വിരലുകൾ കൊണ്ട് അവിടെ തലോടി. അവൻ്റെ സ്പർശനത്തിൽ അവളിലെ പെണ്ണുണരുന്നത് അവൾ അറിഞ്ഞു. അവൻ അവളുടെ കൈകളെ മോചിപ്പിച്ചു. എന്നിട്ടും അവനെ തള്ളി മാറ്റാനുള്ള ശക്തി അവൾക്കുണ്ടായിരുന്നില്ല. അത്രത്തോളം അവൾ തളർന്നു പോയിരുന്നു. അവൻ താഴേക്കിറങ്ങി. അവൻ അവളുടെ പാൻറ് കുറച്ച് താഴ്ത്തി. അവളുടെ അടിവയറ്റിലായി കാണുന്ന പാടിൽ കൈകൾ കൊണ്ട് തഴുകി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൻ വാശിയോടെ അത് തുടച്ചു മാറ്റി. തൻ്റെ കുഞ്ഞിനെ പേറിയ അവളുടെ വയറിൽ അവൻ അമർത്തി ചുംബിച്ചു. അവളൊന്ന് പുളഞ്ഞു പൊങ്ങി. അവൾ കണ്ണുകളെ വലിച്ചു തുറന്നു. ഞാൻ എന്തുമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയോടി നിന്റെ ഈ കുഞ്ഞു വയറിൽ എൻ്റെ ചോരെ ചുമക്കുന്നത് കാണാൻ, വീർത്തിരിക്കുന്ന നിന്റെ വയറിൽ ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ, നിന്റെ ഓരോ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളും രാവും പകലും നോക്കാതെ നടത്തിത്തരാൻ. നിന്റെ വയറ്റിൽ വളരുമ്പോൾ എൻ്റെ നെഞ്ചിലല്ലായിരുന്നോ അവൾ വളരേണ്ടത്? അവസാനം എൻ്റെ കുഞ്ഞിനെ എൻ്റെ കൈകളിൽ ആദ്യമായി എല്ലാ അവകാശത്തോടെയും എടുക്കാൻ, നിന്റെ ഈ മാറിൽ ചൂടുപറ്റി അവൾ അമ്മിഞ്ഞപ്പാൽ നുകരുന്നത് കാണാൻ, എൻ്റെ നെഞ്ചിൽ കിടത്തി എൻ്റെ കുഞ്ഞിനെ ഒന്ന് ഉറക്കാൻ, എല്ലാം എല്ലാം നീ ഒറ്റ നിമിഷം കൊണ്ടല്ലേടി ഇല്ലാതാക്കിയത്. ഞാനിപ്പോൾ ചുംബിച്ചത് നിന്നെയാണെന്ന് കരുതി നീ സന്തോഷിക്കരുത്. നീ എൻ്റെ കുഞ്ഞിനെ വയറ്റിൽ പേറിയതുകൊണ്ട് മാത്രമാ. അവൻ അവളുടെ ഇടുപ്പിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കൈകൾ ബെഡ്ഷീറ്റിൽ മുറുകി. പറയടി, എന്തിനാ എൻ്റെ മോളെ എന്നിൽ നിന്നും അകറ്റിയത്? അവൻ്റെ ദേഷ്യത്തിനനുസരിച്ച് അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകിക്കൊണ്ടിരുന്നു. വേദനിക്കുന്നു ഇച്ചായ. ആ വേദനയ്ക്കിടയിൽ അവൾ എങ്ങനെയോ പറഞ്ഞിരുന്നു. ഈ വേദനയേക്കാൾ വലുതായിരുന്നടി നീ എൻ്റെ മനസ്സിനുണ്ടാക്കിയത്. അവൻ്റെ വാക്കുകൾ ഇടറിപ്പോയി. അത്രയും പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും അവൻ മാറിക്കിടന്നു. അവൾ അപ്പോഴും കരയുകയായിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ വക്കീൽ ഡിവോഴ്സ് നോട്ടീസ് അയക്കും. എതിർക്കാൻ നീ നിൽക്കരുത്. ഒപ്പിട്ട് തന്നേക്കണം. അടുത്ത മാസം എൻ്റെയും അനീറ്റയുടെയും വിവാഹമാണ്. ഇടുത്തി പോലെയാണ് അതവളുടെ കാതുകളിൽ പതിച്ചത്. ഭൂമി രണ്ടായി പിളർന്ന് താൻ താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് അവൾക്കൊരു നിമിഷം തോന്നി.
ഇച്ചായ, അവൾ ഇടർച്ചയോടെ വിളിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞു എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. നിന്റെ ഈ വിളി കേൾക്കുന്നൊരു സമയം എനിക്കുണ്ടായിരുന്നു. നീ കുറുമ്പോടെ വിളിക്കുമ്പോൾ നിന്നിൽ കുസൃതി കാണിക്കുന്ന, നിന്നെ ചുംബനങ്ങൾ കൊണ്ട് മൂടുന്ന ഒരു റിച്ചി ഉണ്ടായിരുന്നു. എല്ലാം നീ തന്നെയല്ലേ ഇല്ലാതാക്കിയത്. ഞാനതൊക്കെ ഇപ്പോൾ മറക്കാൻ ശ്രമിക്കുന്ന വെറും ഓർമ്മകൾ മാത്രമാണ്. എനിക്കിനി അതിനെപ്പറ്റിയൊന്നും സംസാരിക്കാനില്ല. അതും പറഞ്ഞ് അവൻ മുണ്ടും മടക്കി കുത്തി ഡോറ് വലിച്ചടച്ചിട്ട് ഇറങ്ങിപ്പോയി. അവൻ പോകുന്നത് നിർവികാരതയോടെ നോക്കി നിൽക്കാൻ മാത്രമേ അവൾക്ക് കഴിഞ്ഞിരുന്നുള്ളൂ. അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഡ്രസ്സിട്ടുകൊണ്ട് യാന്ത്രികമായി തന്നെ ബാത്റൂമിലേക്ക് നടന്നു. ഇച്ചായനെ വർഷങ്ങൾക്ക് ശേഷം കണ്ടപ്പോൾ ആ നെഞ്ചിൽ പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങാനാണ് മനസ്സ് കൊതിച്ചത്. പക്ഷെ താൻ കണ്ടിരുന്ന, അറിഞ്ഞിരുന്ന ഇച്ചായൻ തൻ്റെ അടുത്തു നിന്നും ഒരുപാട് ദൂരെയാണിപ്പോൾ. ശരിയല്ലേ ഇച്ചായൻ പറഞ്ഞത്? ഞാനല്ലേ തെറ്റുകാരി? ഒരു കുഞ്ഞിനെ മനഃപൂർവ്വം അവളുടെ പപ്പയുടെ അടുത്ത് നിന്ന് അകറ്റുമല്ലേ ഞാൻ ചെയ്തത്? ഇച്ചായൻ വയറ്റി ചുംബിച്ചപ്പോൾ ഒരു നിമിഷം താൻ സന്തോഷിച്ചില്ലേ? പക്ഷേ അത് തനിക്ക് വേണ്ടിയല്ല, കുഞ്ഞിനെ ചുമന്നത് കൊണ്ടാണെന്നറിഞ്ഞപ്പോൾ ഒരു നിമിഷം താൻ ഇല്ലാണ്ടായിപ്പോയി. വക്കീല്, ഡിവോഴ്സ് നോട്ടീസ്, അടുത്ത മാസം എൻ്റെയും അനീറ്റയുടെയും വിവാഹമാണ്. അവളുടെ കാതുകളിൽ അവൻ അവസാനം പറഞ്ഞത് മുഴുകി കേട്ടു. കണ്ണുകളെ ഇറുക്കി അടച്ച് അവൾ ബാത്റൂമിലേക്ക് ഊർന്നിരുന്നു കൊണ്ട് മുട്ടുകളിൽ മുഖം വെച്ച് പൊട്ടിക്കരഞ്ഞു. പൊന്നുവിൻ്റെ അടുത്തു നിന്നും റിച്ചി താഴേക്കിറങ്ങി. ഹാളിൽ അപ്പുവിൻ്റെ മടിയിലിരിക്കുന്ന തൻ്റെ ചോരയെ അവൻ നോക്കിക്കണ്ടു. ശരിക്കും ഇവള് ചേട്ടായിയെ പോലെ തന്നെയാ അല്ലേ ആൽബിച്ചായ? അപ്പു ആൽബിയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരിയാ, ചേട്ടനെ പോലെ വെച്ച് പറിച്ചു വെച്ചേക്കുവാ. അനീറ്റയും ചിരിച്ചുകൊണ്ട് അത് ശരിയാണെന്ന് തന്നെ പറഞ്ഞു. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് റിച്ചി താഴേക്കിറങ്ങി വന്നത്. നിങ്ങൾ കുഞ്ഞിനെ കൊണ്ട് എപ്പോൾ വന്നു? അവരെ കണ്ടതും റിച്ചി സംശയത്തോടെ അവരോട് ചോദിച്ചു. സുധയാൻറ്റി വിളിച്ചിരുന്നു, അവൾ വന്ന് കുഞ്ഞിനെ അന്വേഷിക്കുന്നെന്ന് പറഞ്ഞു, അപ്പ വന്നതാ. ആൽബി പുഞ്ചിരിയോടെ അവന് മറുപടി നൽകി. അവൻ അതിനൊന്ന് മൂളി. പാ. റിച്ചിയെ കണ്ട ഉടനെ കുഞ്ഞ് കൈപ്പൊക്കി അപ്പുവിൻ്റെ മടിയിൽ നിന്നും ഊർന്നിറങ്ങി. അവൻ അവളെ കയ്യിൽ കോരിയെടുത്തു. എന്താടാ? അവൻ അവളെ തൻ്റെ മാറോടണച്ചുകൊണ്ട് ചോദിച്ചതും അവൾ അവൻ്റെ കഴുത്തിൽ കൂടി കൈയിട്ട് അവൻ്റെ കവിളിലൊരു കുഞ്ഞു കടി കൊടുത്തു. എന്തിനാ അപ്പ ഇപ്പോൾ കടിച്ചത്? അവൻ അവളുടെ മൂക്കിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അതിനവൾ ചിരിച്ചു. അവൻ അവളെ കെട്ടിപ്പിടിച്ച് മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവൻ്റെ താടിയും മീശയും തട്ടിയപ്പോൾ അവളൊന്ന് കുലുങ്ങി ചിരിച്ചു. അത് കണ്ട് എല്ലാവർക്കും സന്തോഷമായി. സുധയുടെ കണ്ണുകൾ നിറഞ്ഞു. ഇവൾക്ക് ചേട്ടായിയുടെ രൂപവും സ്വഭാവവും ആണല്ലോ. അപ്പു ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ശരിയാ, ഞാൻ കരുതിയത് രൂപം ചേട്ടായിയുടെ ആകുമ്പോൾ സ്വഭാവമെങ്കിലും അവളുടെ ആയിരിക്കുമെന്നാ. പക്ഷേ ഇവള് കടി കൊടുത്തപ്പോൾ മനസ്സിലായി ഇങ്ങേരുടെ സ്വന്തം പ്രോപ്പർട്ടി തന്നെയാ അത്. ആൽബി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അനീറ്റയും അപ്പുവും ചിരിച്ചു. ചോദിക്കാൻ മറന്നു, കുഞ്ഞിന് എന്ത് പേരാ സുധയാൻറ്റി ഇട്ടേക്കുന്നത്? അപ്പു സംശയത്തോടെ അവരോട് ചോദിച്ചു. പൊന്നുമോള് വീട്ടിൽ വിളിക്കുന്നത് മാളു എന്നാ. സർട്ടിഫിക്കറ്റിൽ ഏഞ്ചൽ മരിയ റോബിൻ. ആ പേര് കേട്ടതും റിച്ചി ഒരു നിമിഷം പുറകിലേക്ക് ചിന്തിച്ചു. റിച്ചിയുടെ നെഞ്ചിൽ തലവെച്ച് കിടക്കുകയാണ് പൊന്നു. റിച്ചി അവളെ രണ്ട് കൈകൊണ്ട് പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. ഇച്ചായ, എന്തോ? നമുക്ക് ആദ്യം മോളാണെങ്കിൽ എന്ത് പേരായിരിക്കും ഇടുന്നേ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. നിനക്ക് ഇഷ്ടമുള്ള പേര് വിളിച്ചോടി.
ഇച്ചായൻ പറഞ്ഞില്ലേ ഇച്ചായന് മോളെ ഇഷ്ടമെന്ന്, എന്നെപ്പോലെ കുഞ്ഞു മാലാക കൊച്ചിനെ വേണമെന്ന്. അതുകൊണ്ട് മോളാണെങ്കിൽ നമുക്ക് ഏഞ്ചൽ എന്ന് വിളിക്കാം. ഏഞ്ചൽ റോബിൻ. അതൊരു ഗുമ്മില്ല. ഏഞ്ചൽ മരിയ റോബിൻ. ആ അത് കൊള്ളാം. അതെങ്ങനെയുണ്ട് ചായ? അവൾ തനിയെ പറഞ്ഞിട്ട് മുഖമുയർത്തി അവനോട് ചോദിച്ചു. എൻ്റെ പൊന്നൂട്ടാ, അതിന് നീ ആദ്യം ഗർഭിണിയാകട്ടെ. നീ ഇങ്ങനെ കിടന്ന ഒരു മോളും മോനും വരാൻ പോകുന്നില്ല. അതിന് എൻ്റെ കൊച്ചുകൂടെ ഒന്ന് സഹകരിക്കണം. ഇച്ചായൻ കഷ്ടപ്പെടാൻ തയ്യാറാടി. അവൻ അവളെ നോക്കി കള്ളച്ചിരിയോടെ പറഞ്ഞു. അയ്യ, മര്യാദയ്ക്ക് അവിടെ അടങ്ങിക്കിടന്നോണം, ഇല്ലെങ്കിലേ ഞാൻ മീനുവിൻ്റെ അടുത്ത് പോയി കിടക്കും. അവൾ അവനെ നോക്കി കുറുമ്പോടെ പറഞ്ഞു. നീ കിടക്കുവോ? അവൻ കപട ദേഷ്യത്തോടെ ചോദിച്ചു. ആ കിടക്കും. കിടക്കുവോ? അവൻ അവളെ ഇക്കിളിയാക്കിക്കൊണ്ട് ചോദിച്ചതും അവൾ പൊട്ടിച്ചിരിച്ചു. ഇല്ല ഇല്ല, പോവില്ല, അടങ്ങിയിരിക്കുക, എനിക്ക് വയ്യാണ്ടിരിക്കുവാ. അവൾ പറഞ്ഞതും അവൻ അവളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് നെറ്റിയിൽ അമർത്തി ഉമ്മ വെച്ചു. അതുകൊണ്ടാണ് എൻ്റെ കൊച്ചിനെ കുറച്ച് ദിവസത്തേക്ക് ഞാൻ വെറുതെ വിട്ടിരിക്കുന്നത്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. അപ്പാ, കുഞ്ഞിൻ്റെ വിളിയാണ് റിച്ചിയെ ഓർമ്മയിൽ നിന്നും ഉണർത്തിയത്. എന്താടാ ചക്കരെ? ഉമ്മ. അമ്മയോ? അമ്മ കുളിക്കുവാട്ടോ, ഇപ്പ വരും. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് മുത്തി. അവളെ കണ്ടോ ചേട്ടായി? അപ്പു സംശയത്തോട് ചോദിച്ചു. അവൻ വേദനയോടെ ഒന്ന് ചിരിച്ചു. അത് കണ്ട അപ്പുവിനും ആൽബിക്കും അനീറ്റയ്ക്കും വിഷമമായി. അനീറ്റയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ട ആൽബി അവളുടെ കയ്യിൽ പിടിച്ച് ഒന്നുമില്ല എന്ന് കണ്ണടച്ചു കാണിച്ചു. ഷവറിൽ നിന്നും ഒഴുകുന്ന വെള്ളത്തോടൊപ്പം അവളുടെ കണ്ണുനീരും പെയ്തിറങ്ങി. കുളിച്ച് ഒരു ടോപ്പും പാൻറ്റും ഇട്ടുകൊണ്ട് അവൾ താഴേക്കിറങ്ങിച്ചെന്നു. ഹാളിൽ കുഞ്ഞിനെ ചിരിയോടെ കളിപ്പിക്കുന്ന ആൽബിയിലേക്കും അടുത്തിരിക്കുന്ന അപ്പുവിലേക്കും അവളുടെ കണ്ണുകൾ നീണ്ടു. റിച്ചിയുടെ മടിയിലാണ് കുഞ്ഞിരിക്കുന്നത്. അതിനടുത്തായി തന്നെ ആൽബിയും അപ്പുവും ഇരിക്കുന്നുണ്ട്. അവളെ കണ്ടതും ആൽബിയുടെ അപ്പുവിൻ്റെയും ചിരി മാറി ദേഷ്യം നിറഞ്ഞു. അവരെ കണ്ടതും അവൾ മുഖം കുനിച്ചു. അവളുടെ കണ്ണുകൾ റിച്ചിയിലേക്ക് നീണ്ടു. അവൻ കണ്ണുകൾ അടച്ചിരിക്കുകയാണ്. എങ്കിലും കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. കുഞ്ഞിന് കുറുക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് സുധ. സുധാമേ, ആ മോള് വന്നോ? ചായ ഇപ്പം തരാവേ. മോൾ ഇത്രയും താമസിക്കുമെന്ന് കരുതിയില്ല. ചായ ചൂടാറിയെന്ന് തോന്നുന്നു, ചൂടാക്കി തരാം. അത് പറഞ്ഞുകൊണ്ട് അവർ ചായ അടുപ്പത്തേക്ക് വെച്ചു. സുധാമേ, അവരൊക്കെ എപ്പോഴാ വന്നത്? എന്നോടെന്താ പറയാഞ്ഞേ? അവൾ നിർവികാരതയോട് ചോദിച്ചു. അത് മോളെ, അവര് റിച്ചിമോൻ മോള് ഓഫീസിൽ പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നിരുന്നു. സുധ കഴിഞ്ഞ കാര്യങ്ങൾ അവളോട് പറഞ്ഞു. ഞാൻ അടുക്കളയിൽ കുഞ്ഞിന് കുറുക്കുണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാ റിച്ചിമോൻ വന്നത്. കോളിംഗ് ബെല്ലടിക്കുന്നത് കേട്ട് ഞാൻ പോയി വാതിൽ തുറന്നു. ഞാൻ മനസ്സിലായി, മോളുടെ ഫോണിൽ ഞാൻ ഫോട്ടോ കണ്ടിട്ടുണ്ട്. അവർ പറഞ്ഞതും അവനൊന്ന് ചിരിച്ചു. മോൻ അകത്തേക്ക് കയറി വാ. എൻ്റെ മോള് ഉറക്കവാ, ഇതുവരെ എഴുന്നേറ്റിട്ടില്ല.
ഞാനൊന്ന് റൂമിലുണ്ട്, മോൻ പോയി കണ്ടോ. അവർ പറഞ്ഞതും അവൻ റൂമിലേക്ക് ഓടി. നിഷ്കളങ്കമായി ഉറങ്ങുന്ന അവൻ്റെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് അവൻ നടന്നു. താൻ ആഗ്രഹിച്ച സ്വപ്നം, തനിക്ക് മാത്രം അവകാശപ്പെടാൻ പറ്റിയ തൻ്റെ പ്രണയത്തിൻ്റെ ഭാഗം, അവൻ്റെ ജീവിതത്തിന് ഒരർത്ഥം വന്നതുപോലും ഇന്നാണെന്ന് അവന് തോന്നിപ്പോയി. അവൻ അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. തൻ്റെ പപ്പയുടെ സാമീപ്യം അറിഞ്ഞതും അവൾ തൻ്റെ കുഞ്ഞു കണ്ണുകൾ ചിമ്മി തുറന്നു. പാ, അവൾ വിളിച്ചതും അവനവളെ കട്ടിലിൽ നിന്നും കോരിയെടുത്ത് അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. അപ്പ, അപ്പയാ, എൻ്റെ പൊന്നിൻ്റെ അപ്പ. ഇനി അപ്പ മോളെ ആർക്കും വിട്ടുകൊടുക്കില്ല കേട്ടോ. അപ്പ എൻ്റെ പൊന്നിനെ വിട്ട് എങ്ങും പോകില്ല. അവൻ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മോൻ്റെ ഫോട്ടോ കാണിച്ച് മോൾ എപ്പോഴും പറഞ്ഞു കൊടുക്കും അപ്പയാണെന്ന്. അതാ മോള് കണ്ട ഉടനെ വിളിച്ചത്. സുധ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും റിച്ചി വിഷമത്തെ കലർന്ന ഒരു പുഞ്ചിരി നൽകി. പിന്നെ മാളുമോളെ റിച്ചി മോൻ താഴെ വെച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതമായിരുന്നു മോളെ. മാളുമോൾ ഇന്ന് വഴക്കുണ്ടാക്കിയതേയില്ല. റിച്ചി ആഹാരം കൊടുത്തതൊക്കെ ഒരു വഴക്കും ഇല്ലാതെ കഴിച്ചു. ഉച്ചയ്ക്ക് രണ്ടുപേരും കൂടി കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങി. ഉച്ചയ്ക്ക് ആ മക്കൾ മൂന്നുപേരും കൂടി വന്നു. പിന്നെ അവർ കുഞ്ഞിനെ അവരുടെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോയി. അതാ മോള് വന്നപ്പോൾ ഞാൻ കുഞ്ഞുറങ്ങുവാണെന്ന് കള്ളം പറഞ്ഞത്. പിന്നെ റിച്ചി മോൻ പറഞ്ഞായിരുന്നു മോൻ വന്ന കാര്യം മോളോട് പറയരുതെന്ന്. അതാ മോൻ റൂമിലുണ്ടായിട്ടും ഞാൻ. അവർ ബാക്കി പറയാതെ നിർത്തി. സാരമില്ല സുധാമേ, എന്നെങ്കിലും എന്നെ തേടി വരുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ ഇത്രയും പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അവൾ വരണ്ട പുഞ്ചിരിയോടെ അവരോട് മറുപടി പറഞ്ഞു. മോൾ എന്നോട് ക്ഷമിക്കണം. ഹേയ്, എന്താ സുധാമേ ഇത്? സാരമില്ല. ഞാനിപ്പോൾ എന്ത് സഹിക്കാൻ തയ്യാറായി തന്നെയാണ് നിൽക്കുന്നേ. സാരമില്ല സുധാമ, വിഷമിക്കരുത്. എനിക്കത് സഹിക്കാൻ പറ്റില്ല. അവൾ അവരുടെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ മോളെ. എന്താ സുധാമേ? അത് ആ കുഞ്ഞില്ലേ അനീറ്റ, ആ കുഞ്ഞ് ഇവിടെ നിന്നോട്ടെ എന്ന് ചോദിച്ചു. അവർ മൂന്നുപേരും ആമ്പിള്ളേരല്ലേ, അപ്പോൾ അത് സാരമില്ല സുധാമേ, നിന്നോളാൻ പറയും. സുധാമയുടെ റൂമിലല്ലേ പറ്റുള്ളൂ, നമുക്ക് രണ്ട് റൂമല്ലേ ഉള്ളൂ. എൻ്റെ റൂമിൽ കിടന്നോട്ടെ മോളെ, പെൺകുട്ടിയല്ലേ. അവരൊക്കെ എവിടാ താമസിക്കുന്നേ? അവർ അപ്പുറത്തെ ഫ്ലാറ്റിൽ തന്നെയാ മോളെ. കുറുക്കെടുത്തോ സുധാമേ, ഞാൻ കുഞ്ഞിന് കൊണ്ടുപോയി കൊടുക്കാം. ഇപ്പം തരാം മോളെ. അവൾ ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. തൻ്റെ പഴയ പൊന്നുവിൽ നിന്നും വേഷത്തിലും മറ്റും അവൾ ഒരുപാട് മാറി. കല്യാണം കഴിഞ്ഞിട്ടും മുട്ടുവരെ ഇറക്കമുള്ള പാവാടയും ഷോർട്ട് പാൻറ്റും ബനിയനും ഒക്കെ ഇട്ട് എന്നോട് കുറുമ്പ് കാണിച്ച് നടന്നവളിൽ നിന്ന് ഇന്ന് ഒരമ്മയായി അവൾ. തൂങ്ങിയ മാറിടവും അടിവയറ്റിലായി കാണുന്ന പാടും മറ്റും അവളെ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാക്കി മാറ്റിയിരിക്കുന്നു. അവളുടെ വയറ്റിലായി കാണുന്ന പാടുകൾ ഓർക്കും തോറും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ദേഷ്യം വരുമ്പോൾ ഞാൻ തല്ലാറുണ്ട്. പക്ഷെ അത് മാറുമ്പോൾ അവളെ നെഞ്ചോട് ചേർത്ത് പിടിക്കാറുണ്ട്, ചുംബനങ്ങൾ കൊണ്ട് മൂടാറുണ്ട്. പക്ഷെ എൻ്റെ കുഞ്ഞിന് വേണ്ടി അവൾ സഹിച്ച വേദന ഞാൻ ദേഷ്യം വരുമ്പോൾ അവളുടെ ശരീരത്തിൽ മുറുക്കി പിടിച്ച് എൻ്റെ ദേഷ്യം നിയന്ത്രിക്കാറുണ്ട്. അപ്പോൾ വേദനിക്കുന്ന ഇച്ചായ എന്ന് അവൾ പറയുന്നത് കേൾക്കുമ്പോൾ എൻ്റെ കൈകൾ തന്നെ അയഞ്ഞു പോകും. എനിക്ക് വേണ്ടി, എൻ്റെ കുഞ്ഞിന് വേണ്ടി അവൾ എത്രമാത്രം വേദന സഹിച്ചിട്ടുണ്ടായിരിക്കും. ആ നേരമൊന്നും എനിക്കവളെ ചേർത്ത് പിടിക്കാൻ പറ്റിയില്ലല്ലോ. ഞാനുണ്ട്, നീ പേടിക്കണ്ടെന്ന് പറയാൻ പോലും എനിക്ക് പറ്റിയില്ല. ഒരു കുഞ്ഞിൻ്റെ അപ്പനായെന്ന് പോലും അറിയാൻ കഴിയാതെ പോയ നിർഭാഗ്യവാനല്ലേ താൻ. അവൻ ഓരോന്നും ആലോചിച്ചുകൊണ്ടിരുന്നു. ആരോ കുഞ്ഞിനെ എടുക്കാൻ ശ്രമിക്കുന്നതറിഞ്ഞ് അവൻ കണ്ണുകൾ തുറന്നു. കുഞ്ഞിനെ അവൻ്റെ കയ്യിൽ നിന്നും എടുക്കുമായിരുന്നു പൊന്നു. അത് കണ്ടതും അവൻ ദേഷ്യത്തോടെ അവളുടെ കൈകളെ തട്ടിമാറ്റി.